ഉത്താന ഏകാദശി ഉത്താന ഏകാദശി എന്നാൽ വിഷ്ണു ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്ന ദിവസമാണ് ഇത് കാർത്തിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് ഏകാദശി വ്രതങ്ങളിൽ മുഖ്യസ്ഥാനം ഹരിബോധിനി എന്നറിയപ്പെടുന്ന ഉത്താന ഏകാദശിക്കാണ് ഇത് ഗുരുവായൂർ ഏകാദശി എന്ന നാമധേയത്തിൽ വളരെ പ്രസിദ്ധവുമാണ് ഭഗവാൻ ശ്രീനാരായണൻ യോഗനിന്ദ്രയിൽ നിന്ന് നിൽക്കുന്ന ഉത്താന ഏകാദശി സുദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ മേരുതുല്യമായ പാപങ്ങൾ പോലും നശിക്കുമെന്ന് സ്കന്ധപുരാണം വ്യക്തമാക്കുന്നു സാക്ഷാൽ വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഈ ഏകാദശി ദിനത്തിൽ ഗുരുവായൂർക്ക് എഴുന്നള്ളുന്നുവെന്നാണ് ഐതിഹ്യം ദേവേന്ദ്രനും മറ്റു ദേവിദേവന്മാരും ഗുരുവായൂർ ഏകാദശിയിൽ പങ്കുകൊള്ളുവാൻ എത്തുമെന്നും വിശ്വാസമുണ്ട് ഈ മഹിമയിൽ ഗുരുവായൂർ ഏകാദശി മഹാശ്രേഷ്ഠവും പാപഹരവും പരിപാവനവുമായ ഏകാദശി എന്ന ഖ്യാതി കരസ്ഥമാക്കി ആയിരം അശ്വമേധയാഗങ്ങൾക്കും നൂറുകണക്കിന് വാജ്പേയ യാഗങ്ങൾക്കും ഈ ഏകാദശിയുടെ പതിനാറിലൊരംശത്തോളം നന്മ വരുത്തില്ല എന്ന് നാരദപുരാണം ഓർമ്മിപ്പിക്കുന്നു കൃതയുഗത്തിൽ ദേവലോകം ആക്രമിച്ച് കൈയടക്കിയ മുരാസുരനെ തോൽപ്പിക്കാൻ ദേവഗണങ്ങൾ എല്ലാവരും ഒത്തുചേർന്നു യുദ്ധം തുടങ്ങിയതിനിടയിൽ യോഗനിദ്രയിലായിരുന്ന ശ്രീ മഹാവിഷ്ണുവിൻ്റെ ദേഹത്ത് നിന്ന് വിവിധ ആയുധങ്ങളും വേണ്ടി ദിവ്യതേജസ്വിയായ സ്ത്രീരൂപം പ്രത്യക്ഷപ്പെട്ട് മുരാസുരനെയും സംഘത്തെയും ഭസ്മീകരിച്ചു ഈ ബഹളത്തിനിടയിൽ യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന മഹാവിഷ്ണുവിനെ നമസ്കരിച്ചു നിന്ന സ്ത്രീ രൂപത്തോട് ആരാണ് നീ എന്ന് ഭഗവാൻ ചോദിച്ചു ഞാൻ ഏകാദശിയാണ് എന്നവൾ മറുപടി നൽകി സന്തുഷ്ടനായ ഭഗവാൻ വരം വേണമെന്ന് ചോദിച്ചു എൻ്റെ ദിവസം എല്ലാ പുണ്യ ദിനങ്ങളിലും വെച്ച് പുണ്യദിനമാക്കി അനുഗ്രഹിക്കണമെന്നും വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അശ്വമേധ ഫലവും വിഷ്ണുലോകം പുൽകുമാറാകണമെന്നും പാപനാശനവും മഹാപുണ്യവും സിദ്ധിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു സന്തുഷ്ടനായ മഹാവിഷ്ണു അവളെ അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവതി ആഗ്രഹിക്കുന്നതെല്ലാം നിറവേറ്റുമെന്നും ഏകാദശി വൃതം കൃത്യനിഷ്ഠതയോടെ ഭക്ത്യാദരപൂർവ്വം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം സുഖങ്ങളും ഒടുവിൽ പരമസായുജ്യവും ലഭിക്കുമെന്നും അനുഗ്രഹിച്ചു ഭൂലോക വൈകുണ്ഠമെന്ന ഖ്യാതിയുള്ള ഗുരുവായൂർ ശ്രീകൃഷ്ണക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ക്ഷീരസാഗരത്തിൽ അനന്തശായിയായി പള്ളിക്കൊള്ളുന്ന ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന മഹാപുണ്യദിനം കൂടിയാണിത് ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ച ഈ പുണ്യദിനത്തെ ഗീതാദിനമായും വിശേഷിപ്പിക്കുന്നു ദേവേന്ദ്രൻ സുരഭിയുമായി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം നടത്തിയതും ഈ ഏകാദശി ദിനത്തിലായിരുന്നുവെന്നാണ് ഐതിഹ്യം അദ്വൈതാചാര്യനും ശൈവാവതരവുമായ ആദിശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി പൂജാക്രമങ്ങൾ ഇന്നു കാണും വിധം ചിട്ടപ്പെടുത്തിയതും ശുക്ലപക്ഷ ഏകാദശി ദിനത്തിലായിരുന്നു അത്രേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകളൊന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കുവാൻ പുറത്തിറങ്ങുന്ന മഹാസുദിനം കൂടിയാണിത് ഭക്തോത്തമന്മാരായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് വില്ലോമംഗലം സ്വാമികൾ പൂന്താനം ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ കുരൂരമ്മ തുടങ്ങിയവർക്കെല്ലാം ഭഗവത് ദർശനം ലഭിച്ചതും ഗുരുവായൂരിലെ സമസ്ത ചരാചരങ്ങളിലും വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെട്ടതും ഈ സുദിനത്തിലാണ് ചെമ്പൈ വൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും ശിക്ഷ ഗണങ്ങളുമായി ഗുരുവായൂരിലെത്തി സംഗീതാരാധന നടത്തിയതും ഈ മഹാദിനത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നിരിക്കുന്ന ദിനവും ഗുരുവായൂർ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതും ഈ സുദിനത്തിലാണെന്ന് പ്രത്യേകം ശ്രദ്ധേയമാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തൻ്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഗുരുവായൂർ ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ചതും ഏകാദശി മഹാപുണ്യ ദിനത്തിലാണ് ഈ ഏകാദശിയെ പ്രബോധിനി ഏകാദശി ദേവോദിനി ഏകാദശി ഹരിബോധിനി ഏകാദശി എന്നൊക്കെ വിളിക്കുന്നു ഈ ദിവസത്തെ പ്രധാനുഷ്ഠാനങ്ങൾ വളരെ പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു ഓം നമോ ഭഗവതേ വാസുദേവായ ഹരികൃഷ്ണ